ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചില്ലു ബെല്ലു ഹില്ലുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാമായണ മാസമായ കർക്കിടക മാസത്തോടനുബന്ധിച്ച് രാമായണ ക്വിസിന്റെ മൂന്നാം ഭാഗവുമായാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഈ വീഡിയോയും ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസും ഇനി വരാൻ പോകുന്ന വീഡിയോസും കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായും രാമായണ ക്വിസിൽ വിജയിക്കാം. ഇതുപോലെയുള്ള മറ്റ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ശ്രീരാമപാദുകങ്ങളെ എവിടെ വച്ചായിരുന്നു ഭരതശത്രുഘ്നന്മാർ പൂജിച്ചിരുന്നത്? ഉത്തരം സിംഹാസനം. ചിത്രകൂടം വിട്ടുപോയ ശേഷം ശ്രീരാമൻ ഏതു മഹർഷിയെ ആയിരുന്നു സന്ദർശിച്ചത്? ഉത്തരം അത്രി. അത്രി മഹർഷി ആരുടെ പുത്രനായിരുന്നു? ഉത്തരം ബ്രഹ്മാവ്. അത്രി മഹർഷിയുടെ പത്നി ആര്? ഉത്തരം അനസൂയ. അത്രി മഹർഷിയുടെയും അനസൂയയുടെയും പുത്രനായി മഹാവിഷ്ണു അവതരിച്ചത് ഏതു നാമത്തിൽ ആയിരുന്നു? ഉത്തരം ദത്താത്രേയൻ. അനസൂയ സീതാദേവിക്ക് നൽകിയ വസ്തുക്കൾ എന്തെല്ലാം? ഉത്തരം അംഗരാഗം, പട്ട്, കുണ്ടലങ്ങൾ. ശ്രീരാമന്റെ വനവാസം വർണ്ണിക്കുന്നത് രാമായണത്തിലെ ഏതു കാണ്ഡത്തിലാണ്? ഉത്തരം ആരണ്യകാണ്ഡം. അത്രി മഹർഷിയുടെ ആശ്രമം പിന്നിട്ട ശേഷം ശ്രീരാമാദികൾ പ്രവേശിച്ചത് ഏത് വനത്തിലേക്ക് ആണ്? ഉത്തരം ദണ്ഡകാരണ്യം. ദണ്ഡകാരണ്യത്തിൽ പ്രവേശിച്ച ഉടനെ ശ്രീരാമാദികളെ എതിരിട്ട രാക്ഷസൻ ആരായിരുന്നു? ഉത്തരം വിരാധൻ. ശ്രീരാമസന്നിധിയിൽ വെച്ച് ദേഹത്യാഗം ചെയ്ത് മോക്ഷം ലഭിച്ച മഹർഷി ആരായിരുന്നു? ഉത്തരം ശരഭംഗ ഋഷി. ശ്രീരാമൻ മഹർഷിമാരുടെ രക്ഷയ്ക്കായി എന്തു ചെയ്യാം എന്നാണ് സത്യം ചെയ്തത്? ഉത്തരം സർവരാക്ഷസവധം. കുംഭസംഭവൻ എന്ന പേരുള്ള മഹർഷി ആരായിരുന്നു? ഉത്തരം അഗസ്ത്യൻ. സുതീക്ഷ്ണ മഹർഷി ആരുടെ ശിഷ്യനായിരുന്നു? ഉത്തരം അഗസ്ത്യൻ. ഖരദൂഷണ ശിരാക്കളെ ശ്രീരാമൻ വധിച്ച വാർത്ത അറിഞ്ഞ മഹർഷിമാർ ലക്ഷ്മണന്റെ കയ്യിൽ എന്തെല്ലാം വസ്തുക്കൾ കൊടുത്തു? ഉത്തരം അങ്കുലീയം, ചൂടാരത്നം, കവചം. ജംബാരി ഏത് ദേവന്റെ പേരാണ്? ഉത്തരം ദേവേന്ദ്രൻ. ജടായുവിന്റെ സഹോദരൻ ആര്? ഉത്തരം സമ്പാതി. ജടായു ആരുടെ പുത്രനായിരുന്നു? ഉത്തരം സൂര്യസാരഥിയായ അരുണന്റെ പുത്രൻ. സീതാലക്ഷ്മണ സമേതനായി ശ്രീരാമൻ ആശ്രമം പണിത് താമസിച്ചത് എവിടെയായിരുന്നു? ഉത്തരം പഞ്ചവടി. ശൂർപ്പണഖയുടെ സഹോദരന്മാരായി ദണ്ഡകാരണ്യത്തിൽ താമസിച്ചിരുന്നത് ആരെല്ലാം? ഉത്തരം ഖരൻ, ദൂഷണൻ, ത്രിശിരസ്. പഞ്ചവടിയിൽ ശ്രീരാമന്റെ ആശ്രമത്തിന്റെ സമീപം ഉണ്ടായിരുന്ന നദി ഏത്? ഉത്തരം ഗൗതമി നദി. പഞ്ചവടിക്ക് ആ പേര് വന്നത് എങ്ങനെ?
ഉത്തരം 5 വടവൃക്ഷങ്ങൾ ഉള്ളതിനാൽ. അപ്പോൾ ഇത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ചോദ്യം ഇതാണ്: ശ്രീരാമന്റെ ആജ്ഞാനുസരണം അയോധ്യയിലേക്ക് തിരിച്ചുപോയ ഭരതൻ പിന്നീട് താമസിച്ചിരുന്നത് എവിടെ? ഉത്തരം നന്ദിഗ്രാമം. ഏറ്റവും ആദ്യം ശരിയായ ഉത്തരം അയച്ചിരിക്കുന്നത് പ്രവീണ 9034 എന്ന അക്കൗണ്ടാണ്. രണ്ടാമതായി ലച്ചു, മൂന്നാമതായി Veda VP, Vedika, user UL4YP5TP9M എന്ന അക്കൗണ്ട്, ആഗ്നേയ, ശ്രേയ രാജേഷ്, സൃഷ്ടി ശശി 8837 എന്ന അക്കൗണ്ട്, അഭിലാഷ് അബി 4895 എന്ന അക്കൗണ്ട്, പഞ്ചമി, ശ്രീരുദ്ര PS എന്ന അക്കൗണ്ട്, ആദിത്യൻ പ്രദീപ് 7628 എന്ന അക്കൗണ്ട്, സ്നിതിക, രതീഷ് 1265 എന്ന അക്കൗണ്ട്, ശിവദ സതീഷ്, സതീഷ് ബാബു KP 4676 എന്ന അക്കൗണ്ട്, നന്ദിക CK, Avanthika, Merlin എന്നിവരും ശരിയായ ഉത്തരം അയച്ചിട്ടുണ്ട്. ശരിയായ ഉത്തരം അയച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ശൂർപ്പണഖ തനിക്ക് നേരിട്ട പീഡയെപ്പറ്റി പരാതിപ്പെട്ടത് ആരോടായിരുന്നു? ഉത്തരം ഖരൻ. ഖരനും സഹോദരന്മാരും ശ്രീരാമനോട് എതിരിട്ടപ്പോൾ സൈന്യത്തിൽ എത്ര രാക്ഷസന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം 14,000. ഖരദൂഷണ ശിരാക്കളുമായി ശ്രീരാമൻ യുദ്ധം ചെയ്യുമ്പോൾ സീതാദേവിയെ എവിടെയായിരുന്നു താമസിപ്പിച്ചത്? ഉത്തരം ഗുഹയിൽ. ഖരദൂഷണ ശിരാക്കളെയും 14,000 രാക്ഷസന്മാരെയും ശ്രീരാമൻ വധിച്ചത് എത്ര സമയം കൊണ്ട്? ഉത്തരം 3.75 നാഴിക. അനസൂയ നൽകിയ കുറിക്കൂട്ടും പട്ടും കുണ്ടലങ്ങളും ആര് നിർമ്മിച്ചതാണ്? ഉത്തരം വിശ്വകർമാവ്. യാമിനീചരന്മാർ എന്നാൽ എന്ത്? ഉത്തരം രാക്ഷസന്മാർ. ശ്രീരാമാദികൾക്ക് മഹർഷിമാർ കൊടുത്ത വസ്തുക്കളിൽ അങ്കുലീയം ആരാണ് ധരിച്ചത്? ഉത്തരം ശ്രീരാമൻ. ശ്രീരാമാദികൾക്ക് മഹർഷിമാർ കൊടുത്ത ചൂടാരത്നം ആരാണ് ധരിച്ചത്? ഉത്തരം സീത. ശ്രീരാമാദികൾക്ക് മഹർഷിമാർ കൊടുത്ത കവചം ആര് ധരിച്ചു? ഉത്തരം ലക്ഷ്മണൻ. ഖരദൂഷണാദികൾ വധിക്കപ്പെട്ട വിവരം ശൂർപ്പണഖ ആരെയാണ് ധരിപ്പിച്ചത്? ഉത്തരം രാവണനെ. കലാശാലികൾ താമസിച്ചിരുന്ന സ്ഥലത്തിന്റെ പേര് എന്ത്? ഉത്തരം ജനസ്ഥാനം. സീതാപഹരണത്തിനായി രാവണൻ ആരുടെ സഹായമാണ് തേടിയത്?
ഉത്തരം മാരീചൻ. മാരീചന്റെ മാതാവ് ആര്? ഉത്തരം താടക. ശ്രീരാമന്റെ സമീപത്തേക്ക് പോകുമ്പോൾ സീതാദേവിയുടെ രക്ഷയ്ക്ക് ആരെയായിരുന്നു ലക്ഷ്മണൻ ഏൽപ്പിച്ചത്? ഉത്തരം വനദേവതമാരെ. രാവണന്റെ വെട്ടേറ്റ് ജടായു മരിക്കാതിരിക്കാൻ എന്തായിരുന്നു കാരണം? ഉത്തരം സീതയുടെ അനുഗ്രഹം. ശ്രീരാമനെ കാണാതെ മരിക്കില്ല എന്ന് സീതാദേവി വരം കൊടുത്തിരുന്നു. കബന്ധമോക്ഷാനന്തരം ശ്രീരാമലക്ഷ്മണന്മാർ കണ്ടുമുട്ടിയ തപസ്വി ആരായിരുന്നു? ഉത്തരം ശബരി. രാവണന്റെ ഖഡ്ഗത്തിന്റെ പേര് എന്ത്? ഉത്തരം ചന്ദ്രഹാസം. വിരാധൻ ആരായിരുന്നു? ഉത്തരം വിദ്യാധരൻ എന്ന ഗന്ധർവൻ. അശോകവനത്തിൽ ഏത് വൃക്ഷച്ചുവട്ടിലാണ് സീതാദേവി ഇരുന്നത്? ഉത്തരം ശിംശപ വൃക്ഷം. ജടായുവിന് ശ്രീരാമൻ നൽകിയ അനുഗ്രഹം എന്തായിരുന്നു? ഉത്തരം സാരൂപ്യമോക്ഷം. സീതയെ തേടി നടന്ന രാമലക്ഷ്മണന്മാരെ ആക്രമിക്കാൻ വന്ന രാക്ഷസൻ ആരാണ്? ഉത്തരം കബന്ധൻ. ശബരി എവിടെയാണ് താമസിച്ചിരുന്നത്? ഉത്തരം മാതംഗ മഹർഷിയുടെ ആശ്രമത്തിൽ. ശബരി ശ്രീരാമലക്ഷ്മണന്മാർക്ക് എന്താണ് നൽകിയത്? ഉത്തരം ഫലമൂലാദികൾ. ശ്രീരാമൻ മോക്ഷകാരണമായി ശബരിയോട് ഉപദേശിച്ചത് എന്താണ്? ഉത്തരം ഭഗവത് ഭക്തി. ശബരിയുടെ ഗുരുക്കന്മാർക്ക് ലഭിക്കാത്ത എന്തു ഭാഗ്യമാണ് ശബരിക്ക് ലഭിച്ചത്? ഉത്തരം ശ്രീരാമ ദർശനം. സീതാന്വേഷണത്തിൽ ആരുമായി സഖ്യം ചേരാനാണ് ശബരി ശ്രീരാമനോട് പറഞ്ഞത്? ഉത്തരം സുഗ്രീവൻ. ശബരി ദേഹത്യാഗം ചെയ്തത് എങ്ങനെ ആയിരുന്നു? ഉത്തരം അഗ്നിപ്രവേശം ചെയ്ത്. കബന്ധൻ ആരുടെ ശാപം മൂലമാണ് രാക്ഷസനായി മാറിയത്? ഉത്തരം അഷ്ടവക്രന്റെ ശാപം മൂലം. ഇതാണ് നമ്മുടെ ഈ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ. തലയും കാലും ഇല്ലാത്ത കബന്ധന്റെ കൈകളുടെ പ്രത്യേകത എന്താണ്? ഉത്തരം എത്രയും പെട്ടെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വിജയികളുടെ പേര് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. ഇതുപോലെയുള്ള മറ്റ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസും ഇനി വരാൻ പോകുന്ന വീഡിയോസും കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായും രാമായണ ക്വിസിൽ വിജയിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തുക.